ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ. അനുതാപത്തിനൊത്ത പ്രവർത്തനങ്ങൾ യേശുവേ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുവാൻ കൃപയാകണമേ. ഹല്ലേലൂയ,
അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ. അനുതപിക്കാൻ കൃപയേകണമേ, അനുതാപം ഞങ്ങൾക്ക് നൽകേണമേ.
എല്ലാവരും എഴുന്നേൽക്കുക, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക്.
യേശുവേ നന്ദി. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, നന്ദി, നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം.
ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, നന്ദി, നന്ദി.
ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. അതിശയമെന്ന് ജനം പറയും വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. അതിശയമെന്ന് ജനം പറയും വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. ദൈവത്തിന്റെ മഹത്വം നിഴൽ വിരിക്കും. ദൈവത്തിന്റെ കരത്തിൽ നീ വസിക്കും. ദൈവത്തിന്റെ മഹത്വം നിഴൽ വിരിക്കും. ദൈവത്തിന്റെ കരത്തിൽ നീ വസിക്കും. ഉയർത്തി പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, Hallelujah.
hallelujah.
യേശുവേ, ഞങ്ങൾക്ക് ആഴമായ അനുതാപം നൽകണമേ.
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah, hallelujah.
മാറിപ്പോകാത്ത ഒരു വലിയ കല്ല് നിന്റെ മാറത്തിരിപ്പുണ്ട് ദൈവ പൈതലേ. മാറിപ്പോകാത്ത ഒരു വലിയ കല്ല് നിന്റെ മാറത്തിരിപ്പുണ്ട് ദൈവ പൈതലേ. ദൈവത്തിന്റെ വചനം വന്നു ചേരുമ്പോൾ കല്ലുമാറി കരളിൽ കൃപ നിറയും. ദൈവത്തിന്റെ വചനം വന്നു ചേരുമ്പോൾ കല്ലുമാറി കരളിൽ കൃപ നിറയും. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
Hallelujah, hallelujah, hallelujah. യേശുവേ, എല്ലായ്പ്പോഴും ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങളെല്ലാവരും നിന്റെ മുമ്പിൽ തന്നെ വ്യാപരിക്കുവാൻ, കുറ്റമറ്റവരായി വിശുദ്ധിയോടുകൂടി വ്യാപരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന തിരുവചന വെളിപാടിലൂടെ ഈശോയെ നിന്നിൽ മാത്രം ആശ്രയം വെച്ച് ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയും, തക്ക വിധത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയും, തക്ക വിധത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. തടവറ പൊട്ടിക്കാൻ ദൈവം മിന്നലയച്ചിടും, ഇടവും വലവും ദൂതന്മാരാൽ നിന്നെ നയിച്ചിടും. തടവറ പൊട്ടിക്കാൻ ദൈവം മിന്നലയച്ചിടും, ഇടവും വലവും ദൂതന്മാരാൽ നിന്നെ നയിച്ചു. കൈയുയർത്തി പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. Hallelujah, hallelujah.
സ്തുതിക്കണമേ കർത്താവേ, സ്തുതിക്കണമേ കർത്താവേ, സ്തുതിക്കണമേ കർത്താവേ, സഹായിക്കണമേ കർത്താവേ, കർത്താവേ,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
ആശ്വസിപ്പിക്കണമേ കർത്താവേ, ആശ്വസിപ്പിക്കണമേ കർത്താവേ.
യേശുവേ ആരാധന.
അത്ഭുതകരമായ അടയാളങ്ങളാൽ കർത്താവേ അവിടുത്തെ സാന്നിധ്യത്തെ വെളിപ്പെടുത്തണമേ കർത്താവേ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന ആരാധന.
യേശുവേ കർത്താവേ, യേശുവേ ആരാധന കർത്താവേ, യേശുവേ സ്തുതി കർത്താവേ, ആരാധന, ആരാധന കർത്താവേ, യേശുവേ, സ്തുതി
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം. ആരാധന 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 ആരാധന.
ആരാധന കർത്താവേ,
Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ കർത്താവേ, ശക്തിയെ കർത്താവേ,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. മഹത്വം മഹത്വം.
കർത്താവേ, യേശുവേ കർത്താവേ, കർത്താവേ, Hallelujah, Hallelujah, കർത്താവേ, യേശുവേ, കർത്താവേ, hallelujah, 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 കർത്താവേ, ഹല്ലേലൂയ, കർത്താവേ, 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 hallelujah, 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 കർത്താവേ, യേശുവേ സ്തുതി കർത്താവേ, യേശുവേ ആരാധന, യേശുവേ, യേശുവേ സ്തുതി കർത്താവേ, യേശുവേ ആരാധന, യേശുവേ സ്തുതി കർത്താവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ.
ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. hallelujah, hallelujah. യേശുവേ ആരാധന.
കർത്താവേ, നാമത്തിലേക്ക് ഉയർത്തണമേ കർത്താവേ, കർത്താവേ,
മഹത്വം മഹത്വം. ആരാധന ആരാധന. ദൈവപിതാവേ നന്ദി.
യേശുവേ സ്തുതി കർത്താവേ, യേശുവേ ആരാധന, യേശുവേ സ്തുതി കർത്താവേ, യേശുവേ സ്തുതി കർത്താവേ,
ദൈവപിതാവേ മഹത്വം. ദൈവപിതാവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
വിളിച്ച് പ്രാർത്ഥിക്കുക, വിളിച്ച് പ്രാർത്ഥിക്കുക.
മഹത്വം മഹത്വം. ആരാധന ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ കർത്താവേ,
യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah കർത്താവേ, കർത്താവേ, bless Jesus, bless Jesus, bless Jesus, bless Jesus, bless Jesus, bless Jesus.
hallelujah, hallelujah, hallelujah.
Heal Jesus, heal Jesus, heal Jesus, heal Jesus.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്കും ജീവിത ദുരിത തടസ്സ നിവാരണ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. ആദ്യമായി തന്നെ അഭിഷേകത്തോടെ അച്ഛൻ പറയുന്നത് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, അന്ധന്
അന്ധന് കാഴ്ച നൽകിയവനെ,
അന്ധന് കാഴ്ച നൽകിയവനെ,
കാഴ്ച നൽകിയവനെ,
ചെകിടന് കേട് നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ചെകിടന് കേൾവി നൽകിയവനെ,
ഊമന് സംഭാഷണം നൽകിയവനെ,
ഊമന് സംഭാഷണം നൽകിയവനെ,
ഊമന് സംഭാഷണ ശക്തി നൽകിയവനെ, മഹോദര രോഗിയെ
മഹോരോഗ്യ സുഖപ്പെടുത്തിയവനെ,
മഹോദരരോഗിയെ സുഖപ്പെടുത്തിയവനെ,
സുഖപ്പെടുത്തിയവനെ,
തളർവാരോഗ്യ സുഖപ്പെടുത്തിയവനെ,
തളർവാത രോഗിയെ സുഖപ്പെടുത്തിയവനെ,
തളർവാദരോഗിയെ സുഖപ്പെടുത്തിയവനെ,
മരിച്ചവനെ ഉയർപ്പിച്ചവനെ,
മരിച്ചവനെ
മരിച്ചവനെ
മരിച്ചവനെ അർപ്പിച്ചവനെ, നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
നിന്റെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലത് കരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമേ.
നിന്റെ തിരുമുറിവാർന്ന വലത് കരം അങ്ങയുടെ മക്കളുടെ മേൽ നീട്ടണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരം അങ്ങയുടെ മക്കളുടെ മേൽ വെക്കണമേ.
കർത്താവേ, അങ്ങയുടെ തിരുമുറിവാർന്ന വലത് കരം അങ്ങയുടെ മക്കളുടെ മേൽ നീട്ടണമേ.
സന്ധിബന്ധങ്ങളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
സന്ധിബന്ധങ്ങളില് കർത്താവിന്റെ രക്തം നിറയട്ടെ.
മാംസപേശികളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
മാംസപേശികളില് കർത്താവിന്റെ രക്തം നിറയട്ടെ.
രക്തഞരമ്പുകളിലെ കർത്താവിൻ്റെ രക്തം നിറയട്ടെ.
രക്തഞരമ്പുകളില് കർത്താവിന്റെ രക്തം നിറയട്ടെ.
എല്ലാ കോശങ്ങളും യേശുവിൻ്റെ നാമത്തില് തുള്ളിച്ചാടട്ടെ.
എല്ലാ കോശങ്ങളും യേശുവിന്റെ നാമത്തിൽ തുള്ളിച്ചാടട്ടെ.
എല്ലാ കോശങ്ങളും ഹല്ലേലൂയ പാടി യേശുവിൻ്റെ നാമത്തിൽ കുതിച്ചു ചാടട്ടെ.
എല്ലാ കോശങ്ങളും ഹല്ലേലൂയ പാടി യേശുവിന്റെ നാമത്തിൽ കുതിച്ചു ചാടട്ടെ.
യേശുവിൻ്റെ നാമത്തിലെ മാരക രോഗങ്ങള് യേശുവിൻ്റെ നാമത്തിലെ തീരാവേദികള് യേശുവിൻ്റെ നാമത്തിൽ മഹാരോഗങ്ങള് യേശുവിൻ്റെ നാമത്തില് മാറിപ്പോകട്ടെ.
യേശുവിന്റെ നാമത്തിൽ മാരക രോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ തീരാവ്യാധികള് യേശുവിന്റെ നാമത്തിൽ മഹാരോഗങ്ങള് യേശുവിന്റെ നാമത്തിൽ
മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, hallelujah, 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 hallelujah. യേശുവേ, hallelujah, hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, സമാധാനമില്ലാത്ത കുടുംബങ്ങൾ, വീടില്ലാത്തവർ, വഴിയില്ലാത്തവർ, ജപ്തി നടപടിയിൽ അകപ്പെട്ടു പോയിരിക്കുന്നവർ, സാമ്പത്തിക ബാധ്യതയുള്ളവർ, ജീവിതമാർഗം മുട്ടിപ്പോയവർ, കുഞ്ഞുങ്ങളെക്കുറിച്ച് ആവലാതിയും വേവലാതിയും ഉള്ളവർ, കുഞ്ഞുങ്ങളുടെ ദുർഘടമായ ദുരന്തപൂർണമായ ചില ബന്ധങ്ങളും ചില അവസ്ഥകളും കൊണ്ട് വേദനിക്കുന്ന മാതാപിതാക്കന്മാർ, ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ വേർപിരിഞ്ഞ് ജീവിക്കുന്നവർ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ജോലി നഷ്ടപ്പെട്ടിട്ട് അടുത്ത ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവരും, അതുപോലെ തന്നെ ജോലി ഇല്ലാത്തവരും, അതുപോലെ തന്നെ പലതരത്തിലുള്ള കുടുംബത്തിൻ്റെ പ്രാരാബ്ധങ്ങൾ, വിവാഹമൊത്തു വരാത്തവർ, മക്കളില്ലാത്തവർ, ഇതുപോലെ വിദേശപരമായ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരും മറ്റു തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവർ, ഉദ്യമങ്ങൾ പരാജയപ്പെട്ടവരും നിരാശകളും നീറ്റലുമായി അനുഭവിക്കുന്നവർ, അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭീഷണികൾ, പലതരത്തിലുള്ള കേസുകൾ, കോടതികൾ, ജയിലിൽ കിടക്കുന്നവർ പോലും ഈ മേഖലകളെല്ലാം ദൈവത്തിൻ്റെ കരുണ പരിശുദ്ധ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ ശക്തി ദൈവനാമത്തിൽ കടന്നു ചെന്നുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ ഇടിമുഴക്കം പോലെ അവിടെയെല്ലാം വിടുതൽ ലഭിക്കാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah.
Lord Jesus Christ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
hallelujah, bless Jesus, bless Jesus, bless Jesus.
അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, ദൈവത്തിൻ്റെ ശക്തി ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, മാർഗ
Hallelujah, Jesus, Jesus, anointing, anointing, hallelujah,
hallelujah, hallelujah.
തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ,
മഹത്വം, മഹത്വം.
hallelujah, hallelujah, hallelujah.
യേശുവിൻ്റെ നാമത്തിൽ
ആരാധന, ആരാധന.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ.
മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ.
Hallelujah, hallelujah,
യേശുവേ, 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 യേശുവേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന,
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
സ്തുതി കർത്താവേ, ആരാധന, ആരാധന, ആരാധന.
മഹത്വം, മഹത്വം.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായി മുട്ടേ നിൽക്കുക. നിങ്ങൾ ഉടമ്പടി വെച്ച കാര്യങ്ങൾ, ഉടമ്പടിയിൽ വെക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഓൺലൈനിലുള്ളവരെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ഈശോയ്ക്ക് ഏൽപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിലെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് നമുക്കൊരു നിമിഷം മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ആദ്യ സ്നേഹത്തിലേക്ക് തിരിച്ചു പോകുവാൻ, അനുതാപം നിറയുന്ന മനസ്സുമായി നിന്നിലേക്ക് തിരിച്ചു വരുവാൻ ഈശോയെ ഞങ്ങൾക്കൊരവസരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, പശ്ചാത്തപിക്കാൻ നീ ഞങ്ങൾക്ക് തന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തിയതിന് മാപ്പ് ചോദിക്കുന്നു. മേലിൽ ഈശോയെ പശ്ചാത്തപിക്കാനുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ തൽക്ഷണം നിന്നെ അനുധാവനം ചെയ്യുവാൻ, ഈശോയെ നിന്നെ സ്വന്തമാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.